വീണ വിജയന്റെ ഹർജിയിൽ കർണാടക ഹൈക്കോടതിയുടെ വിധി വന്നതോടെ ഇത്രയും കാലമായി വീണയെ ന്യായീകരിക്കാനായി CPM കരുതി വച്ചിരുന്ന ന്യായീകരണങ്ങൾ കൂടിയാണ് ഓരോന്നായി തകർന്നടിയുന്നത്. CPMിനെയും പിണറായിയെയും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള കേന്ദ്രത്തിന്റെ കളിയാണ് വീണയ്ക്കെതിരെയുള്ള മാസപ്പടി ആരോപണമെന്ന് തുടങ്ങി വീണയുടെ ഭാഗം കേൾക്കാതെയുള്ള അന്വേഷണമാണ് SFIO നടത്തുന്നതെന്നടക്കമുള്ള വാദങ്ങളായിരുന്നു ഇതുവരെ CPMും പിണറായിയും അടക്കം ഉന്നയിച്ചിരുന്നത്. എന്നാൽ കർണാടക ഹൈക്കോടതി വിധി വന്നതോടുകൂടി സർക്കാർ ഉടമസ്ഥതയിലുള്ള KSIDCയുമായി ബന്ധമുള്ള കമ്പനിയുമായി സർക്കാരിലെ ഉന്നതന്റെ മകൾ കരാറിലേർപ്പെടുന്നതിലെ കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് ചൂണ്ടിക്കാട്ടി 2021-ൽ തന്നെ വീണ വിജയന്റെ കമ്പനിക്ക് നോട്ടീസ് ലഭിച്ചിരുന്നുവെന്ന കാര്യം വ്യക്തമാവുകയാണ്. ബംഗളൂരു രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ആയിരുന്നു നോട്ടീസ് നൽകിയിരുന്നത്. ഇതോടെ ഏകപക്ഷീയമായാണ് അന്വേഷണം മുൻപോട്ടു പോകുന്നതെന്ന വീണയുടെയും വീണയെ ഇത്രകാലവും അനുകൂലിച്ചിരുന്ന CPMിന്റെയുമെല്ലാം വാദം പൊളിഞ്ഞിരിക്കുകയാണ്. 2020-22 കാലയളവിൽ ഇടപാട് സംബന്ധിച്ച് പലവട്ടം നോട്ടീസ് നൽകിയിരുന്നെങ്കിലും അതിനൊന്നും മറുപടി നൽകാൻ എക്സാലോജിക് കമ്പനി തയ്യാറല്ലായിരുന്നുവെന്നും വിധിയിൽ നിന്നും വ്യക്തമാണ്. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന് നേരത്തെ തന്നെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് പിഴയിട്ടിരുന്നുവെന്ന് സൂചനയുണ്ട്. AKG സെന്ററിൽ രജിസ്റ്റേർഡ് ഓഫീസ് തുടങ്ങിയതുമായി ബന്ധപ്പെട്ട പരാതിയിലായിരുന്നു ഇത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് 2021-ലാണ് പരാതി കിട്ടിയത്. ഇത് ROCക്ക് കൈമാറി. വീണയോട് വിശദീകരണവും ചോദിച്ചു. വിശദീകരണം തൃപ്തികരമല്ലാത്തതിനാൽ നടപടിയുമെടുത്തു. ഇതിനൊപ്പമാണ് പുതിയ വിവരവും പുറത്തുവരുന്നത്. എക്സാലോജിക് CMRL ഇടപാടുകളെക്കുറിച്ച് ED നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് 2021-ൽ ROC എക്സാലോജിക്കിൽ നിന്നും വിശദീകരണം തേടിയത്. ഇതിൽ വീണ പിഴയടച്ച് ചില വാദങ്ങൾ ഒഴിവാക്കുകയും ചെയ്തു. AKG centre വിലാസ വിഷയത്തിൽ ആദ്യം 1 ലക്ഷം രൂപ കമ്പനിക്ക് പിഴയിട്ടെങ്കിലും പിന്നീട് 20,000 രൂപയാക്കി കുറച്ചു. ഇതിന്റെ ഭാഗമായി വീണയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഇതിനുശേഷമാണ് കമ്പനി മരവിപ്പിക്കാൻ വീണ അപേക്ഷ നൽകിയത്. ആ അപേക്ഷയിലും നിറയെ പ്രശ്നമായിരുന്നു. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട പരാതികൾ ഉയർന്നു വന്നാൽ അത് AKG സെന്ററിനെ ബാധിക്കുമെന്ന തിരിച്ചറിവ് വീണയ്ക്ക് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു എന്നതുകൊണ്ടായിരുന്നു കമ്പനി മരവിപ്പിക്കാനുള്ള നീക്കങ്ങൾ നേരത്തെ തുടങ്ങിയതെന്നാണ് മറ്റൊരു വസ്തുത. ROCയുടെ AKG സെന്ററുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ തന്നെ വീണയ്ക്ക് ഇത് മനസ്സിലായിരുന്നു. എക്സാലോജിക്ക് മരവിപ്പിച്ചത് പലതും മറച്ചുവെക്കാനാണെന്ന ആക്ഷേപം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. രേഖകളിൽ കൃത്രിമം കാണിച്ചതായാണ് ROCയുടെ കണ്ടെത്തലിൽ പറയുന്നത്. എക്സാലോജിക് കമ്പനി മരവിപ്പിക്കാനായി നൽകിയ അപേക്ഷയിലും സത്യവാങ്മൂലത്തിലും തെറ്റായ വിവരങ്ങളുണ്ടെന്ന് ROC വ്യക്തമാക്കിയിരുന്നു. വീണയെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നാണ് ബംഗളൂരു ROCയുടെ റിപ്പോർട്ടിലും ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണവും നിർണായകമാകും. എക്സാലോജിക്കിനും വീണ വിജയനും തിരിച്ചടിയായ ROC ബംഗളൂരുവിന്റെ റിപ്പോർട്ടിൽ മരവിപ്പിക്കലിലെ ക്രമക്കേടും കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കമ്പനി മരവിപ്പിക്കൽ നടപടിക്കായി ROCക്ക് സമർപ്പിച്ച രേഖകളിൽ വീണ കൃത്രിമം കാട്ടിയെന്നാണ് റിപ്പോർട്ടിൽ ആരോപിക്കുന്നത്. മരവിപ്പിക്കലിന് അപേക്ഷിക്കാനുള്ള മതിയായ യോഗ്യത വീണയുടെ കമ്പനിക്ക് ഉണ്ടായിരുന്നില്ല. 2 വർഷത്തിനിടയിൽ ഒരിടപാടും നടത്തിയിട്ടില്ലാത്ത കമ്പനികൾക്ക് മാത്രമാണ് മരവിപ്പിക്കൽ അപേക്ഷ നൽകാൻ കഴിയുക. ഇത് മറച്ചുവെച്ചാണ് 2022-ൽ കമ്പനി അപേക്ഷ സമർപ്പിച്ചത്. 2021-ൽ മെയ് മാസത്തിൽ കമ്പനി ഇടപാട് നടത്തിയതിന് രേഖയുണ്ടെന്ന് ROCയുടെ പരിശോധനയിൽ കണ്ടെത്തുകയായിരുന്നു. ഇതിൽ നിന്നാണ് പിഴ ചുമത്തിയ ശേഷമാണ് മരവിപ്പിക്കാൻ ശ്രമിച്ചതെന്ന് വ്യക്തമാകുന്നത്. നിയമ നടപടി നേരിടുന്ന കാര്യം കമ്പനി മറച്ചുവെച്ചുവെന്നും കണ്ടെത്തലിൽ പറയുന്നുണ്ട്.
തീർപ്പ് കൽപ്പിക്കാത്ത നിയമ നടപടികളോ നികുതി അടയ്ക്കാനുണ്ടെങ്കിലോ മരവിപ്പിക്കലിന് അപേക്ഷിക്കാൻ കഴിയില്ല. ഇത് പാലിക്കാനായി നിയമ നടപടികളില്ലെന്നും നികുതി ബാക്കിയില്ലെന്നുമാണ് എക്സാലോജിക്ക് നൽകിയ രേഖയിൽ പറയുന്നത്. എന്നാൽ 2021-ൽ കമ്പനീസ് ആക്ട് പ്രകാരം ഡയറക്ടർക്കടക്കം നോട്ടീസ് ലഭിച്ചത് എക്സാലോജിക്ക് മറച്ചുവെച്ചെന്നാണ് ROC പറയുന്നത്. ആദായ നികുതിയായി 42,38,038 രൂപയും അതിന്റെ പലിശയും എക്സാലോജിക്ക് അടയ്ക്കാൻ ബാക്കിയുണ്ടായിരുന്നു. ഇതെല്ലാം മറച്ചുവെച്ചാണ് എല്ലാ മാനദണ്ഡങ്ങളും പാലിക്കുന്നുവെന്നുള്ള തെറ്റായ സാക്ഷ്യപത്രങ്ങൾ വീണയും എക്സാലോജിക്കും ഹാജരാക്കിയത്. ഇതെല്ലാം ഇനി തിരിച്ചടിയായി മാറും.